പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. കേരള പാഠാവലിയിലെ ഉള്ളിലാണെപ്പോഴും ഉന്മദാനെന്ന പോൽ എന്ന രണ്ടാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമാണ് അന്നന്നത്തെ മോക്ഷം. മലയാളത്തിലെ ഉത്തരാധുനിക കവികളിൽ ഒരാളായ പി എൻ ഗോപികൃഷ്ണൻ്റെ ഇരിക്കാലൂരി പനമ്പട്ടടി എന്ന കവിതയിലെ അന്നന്നത്തെ മോക്ഷം എന്ന ചെറിയൊരു കവിതാഭാഗമാണ് നിങ്ങൾക്ക് പഠിക്കാനായി പാഠപുസ്തകത്തിലുള്ളത്. സമകാലിക മാധ്യമ ഇടപെടലുകളാണ് പാഠഭാഗത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയാം. സമകാലിക മാധ്യമങ്ങളിൽ മനുഷ്യനെ ഏറെ സ്വാധീനിക്കുന്ന ഒന്നാണ് മൊബൈൽ ഫോൺ. ഒരാൾ ഏതവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത് എന്നറിയാൻ മൊബൈലിൽ സ്റ്റേറ്റസോ സ്റ്റോറിയോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മൊബൈലിൽ വന്ന ഒരു തമാശ ഒരു വ്യക്തിയെ മോക്ഷത്തിൽ തന്നെ കൊണ്ടെത്തിക്കുക എന്ന് പറഞ്ഞാലോ? അത്തരത്തിലുള്ള ഒരു കവിതാ സന്ദർഭമാണ് പി എൻ ഗോപികൃഷ്ണൻ അന്നന്നത്തെ മോക്ഷം എന്ന കവിതയിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്രതീക്ഷിതമായി തൻ്റെ മൊബൈലിൽ വന്ന ഒരു തമാശ കണ്ടിട്ട് തനിക്ക് ഒരു വിരൽ കൂടി മുളച്ചതായി ഇവിടെ കവി സങ്കല്പിച്ചിരിക്കുന്നു. ആ തമാശ വിതരണം ചെയ്യാനായി ഒരു കൈയിലെ അഞ്ചു വിരലുകൾ പോരാതെ മറ്റൊന്നുകൂടി തനിക്ക് മുളച്ചതായി ചിന്തിക്കുന്നു. കണ്ണുകൾക്ക് വല്ലാത്ത തിളക്കവും കാലുകൾക്ക് അത് ഇക്കിളിയും ഉണ്ടാക്കിയിരിക്കുന്നു. ആ തമാശ തൻ്റെ മനസ്സിൻ്റെ ഖജനാവിൽ ഇരുന്നാൽ ആ തമാശ അവിടെ ഇരുന്ന് വളിക്കുകയും പുളിക്കുകയും ചീയുകയും ഒക്കെ ചെയ്യും. പിന്നെ എന്താ ചെയ്യാൻ കഴിയുക? അതിനെ ഒരു നൂറ്റൻപത് പേർക്ക് വിതരണം ചെയ്യുക. ആ ഒരൊറ്റ തമാശ കൊണ്ട് നൂറ്റൻപത് പേരെ ഊട്ടുകയാണിവിടെ ചെയ്യുന്നത്. മെസ്സേജ് ഷെയർ ചെയ്തിരുന്ന ആളിപ്പോൾ നൂറ്റൻപത് വായനക്കാരുടെ കർത്താവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നൂറ്റൻപത് സിനിമകളിലെ ഹാസ്യതാരമായി പരിവേഷം ലഭിച്ചു. നൂറ്റൻപത് ലോകങ്ങളുടെ ഉടമയാണിപ്പോൾ ആ വ്യക്തി. ഒരു വ്യക്തിക്ക് മോക്ഷം ലഭിക്കാൻ ഇതിൽ പരം മറ്റെന്താണ് വേണ്ടത്? നവമാധ്യമങ്ങളുടെ സാമൂഹിക ഇടപെടലുകൾ ഇന്ന് വളരെ സജീവമാണ്. പാഠഭാഗത്തിൻ്റെ ആശയം കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമുക്കിനി പഠന പ്രവർത്തനങ്ങളിലോട്ട് പോകാം. പി എൻ ഗോപികൃഷ്ണൻ മലയാളത്തിലെ ഉത്തരാധുനിക കവികളിൽ ഒരാളാണ് പി എൻ ഗോപികൃഷ്ണൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ കൊടുങ്ങല്ലൂരിനടുത്ത് ജനിച്ചു. ഇടിക്കാലൂരി പനമ്പട്ടടി എന്ന കവിതയ്ക്ക് രണ്ടായിരത്തി പതിനാലിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് നേടി. മടിയരുടെ മാനിഫെസ്റ്റോ, ബിരിയാണിയും മറ്റു കവിതകളും, പ്രളയവാരിധി നടുവിൽ നാം എന്നിവ പ്രധാന കൃതികളാണ്. ഇടിക്കാലൂരി പനമ്പട്ടടി എന്ന കവിതയിലെ ഭാഗമാണ് അന്നന്നത്തെ മോക്ഷം എന്ന കവിത. മൊബൈലിൽ വന്ന ഒരു തമാശ വായിച്ച് എനിക്ക് വലം കൈയിൽ ഒരു വിരൽ കൂടി മുളച്ചതായി തോന്നി. വരികൾ വിശകലനം ചെയ്ത് നിങ്ങളുടെ കണ്ടെത്തലുകൾ അവതരിപ്പിക്കുക. നവമാധ്യമങ്ങൾ പുതിയ തലമുറയെ എത്രമാത്രം സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് പി എൻ ഗോപികൃഷ്ണന്റെ അന്നന്നത്തെ മോക്ഷം എന്ന കവിത. മൊബൈലിൽ കണ്ട ഒരു തമാശ എത്രയും വേഗം മറ്റുള്ളവർക്കായി വിതരണം ചെയ്യണമെന്ന് ചിന്തിച്ചപ്പോൾ തനിക്കുള്ള വിരലുകൾ പോരാതായി. മറ്റെന്തു കാര്യം ചെയ്യുന്നതിലും വേഗത്തിൽ ആ തമാശ മറ്റുള്ളവർക്കായി വിതരണം ചെയ്യാൻ തിടുക്കമായി. കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ തിളക്കവും കാലിൽ ചെരുപ്പിൻ്റെ ഇക്കിളിപ്പെടുത്തലും തനിക്ക് പ്രചോദനമായി. തനിക്ക് ലഭിച്ച തമാശ എത്രയും വേഗം വിതരണം ചെയ്യുക എന്നുള്ളതാണ് തൻ്റെ കർത്തവ്യം. ആ പ്രക്രിയ നടന്നുകഴിഞ്ഞാൽ തനിക്ക് മോക്ഷപ്രാപ്തിയും ലഭിച്ചു. ഇന്നത്തെ വളർന്നുവരുന്ന തലമുറയെ മൊബൈലും മൊബൈലിൽ വരുന്ന തമാശകളും എത്രമാത്രം സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് ഈ വരികളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. ഒരു തമാശ കൊണ്ട് നൂറ്റൻപത് പേരെ ഊട്ടിയാൽ പിന്നെ നിങ്ങൾ നിങ്ങളല്ല, നൂറ്റൻപത് വായനക്കാരുടെ കർത്താവാണ്, നൂറ്റമ്പത് സിനിമകളിലെ ഹാസ്യതാരമാണ്, നൂറ്റമ്പത് ലോകങ്ങളുടെ ഉടമയാണ്. ഈ കാവ്യഭാഗം പങ്കുവയ്ക്കുന്ന അനുഭവ ലോകത്തിൻ്റെ സവിശേഷതകൾ ചർച്ച ചെയ്യുക. മാധ്യമങ്ങളുടെ അതിപ്രസരം ആധുനിക മനുഷ്യനെ അടിമുടി മാറ്റിയിരിക്കുന്നു. താനിപ്പോൾ എവിടെയാണെന്നും ഏത് അവസ്ഥയിലാണെന്നും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നതും മാധ്യമങ്ങളാണ്. നവമാധ്യമങ്ങൾ വഴി നാം പങ്കിടുന്ന കാര്യങ്ങൾ എത്ര പേർ കാണുന്നു, എത്ര പേർ അത് വിതരണം ചെയ്യുന്നു, എത്ര പേർ അതിനെ ഇഷ്ടപ്പെടുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ ദൈനംദിന ജീവിതം മുന്നോട്ട് പോകുന്നത്. അതിലൂടെ മോക്ഷപ്രാപ്തി വരെ നേടാം എന്ന അവസ്ഥയിലാണ് ആധുനിക മനുഷ്യൻ. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും അനുഭവവും കൂടിയാണ്. മൊബൈൽ ഫോണിലൂടെ നമുക്ക് ലഭിക്കുന്ന ഒരു തമാശയോ മറ്റെന്തെങ്കിലും അറിവോ വളരെ വേഗം തന്നെ മറ്റുള്ളവർക്കായി എത്തിച്ചു കൊടുക്കുക എന്നത് എല്ലാവരുടെയും താല്പര്യമാണ്. മറ്റാരെക്കാളും വേഗത്തിൽ അത് വിതരണം ചെയ്യുന്നതിലാണ് കാര്യം. നൂറ്റൻപത് പേർക്ക് ആ തമാശ വിതരണം ചെയ്താൽ പിന്നെ ഞാൻ ഞാനല്ലാതായി മാറുന്നു. നൂറ്റമ്പത് വായനക്കാരുടെ കർത്താവാണ് നമ്മൾ പിന്നെ. നൂറ്റൻപത് സിനിമകളിലെ ആസ്വാദകരെ ചിരിപ്പിച്ച ഹാസ്യതാരമാണ് നമ്മൾ. നൂറ്റമ്പത് ലോകങ്ങളുടെ ഉടമയാണ് നമ്മൾ. ഈ തലമുറയിൽ ഇത്തരം അനുഭവം ഉണ്ടാകാത്തവർ വിരളമാണ്. നവമാധ്യമങ്ങൾ വളർന്നു പന്തലിച്ച് നിൽക്കുമ്പോൾ അതിനെ ആശ്രയിച്ച് നിൽക്കുന്നവരാണ് നാം ഓരോരുത്തരും. മൊബൈൽ സ്റ്റാറ്റസുകളിലൂടെയും സ്റ്റോറികളിലൂടെയും കാഴ്ചക്കാരെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ തലമുറയുടെ ലക്ഷ്യം. അതിലൊരു ചെറിയ ഉദാഹരണമാണ് അന്നന്നത്തെ മോക്ഷം എന്ന പാഠഭാഗം.
അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. അന്നന്നത്തെ മോക്ഷം എന്ന ശീർഷകത്തിൻ്റെ ഔചിത്യം വിശദമാക്കുക. ശ്രീ പി എൻ ഗോപികൃഷ്ണന്റെ അന്നന്നത്തെ മോക്ഷം എന്ന പാഠഭാഗം നവമാധ്യമങ്ങളുടെ കാലിക പ്രസക്തിയെ വ്യക്തമാക്കുന്നു. നാം ചെയ്യുന്ന പുണ്യപ്രവൃത്തികളുടെ ആകെ തുകയാണ് തുകയുടെ പരിണിത ഫലമാണ് എന്നേക്കുമായുള്ള മോക്ഷം. ആ മോക്ഷം നിത്യതയെ സൂചിപ്പിക്കുന്നു. എന്നാൽ പാഠഭാഗത്ത് ഒരു ദിവസം തനിക്ക് ചെയ്യാൻ കഴിയുന്ന പുണ്യപ്രവൃത്തിയുടെ ഫലമായി അന്നന്നേക്ക് മാത്രം ലഭിക്കുന്ന മോക്ഷത്തെ സൂചിപ്പിക്കുന്നു. സമകാലിക മനുഷ്യൻ അതിൽ തൃപ്തനുമാണ്. മൊബൈലിലൂടെ തനിക്ക് ലഭിച്ച ഒരു തമാശ തന്നിലുയർത്തിയ ഊർജം മറ്റുള്ളവർക്കായി പകർന്നു കൊടുക്കാൻ കവിതയിലെ നായകന് ധൃതി കൂടുന്നു. വളരെ വേഗത്തിൽ അത് വിതരണം ചെയ്യാനായി തൻ്റെ വിരലുകൾ പോരാ എന്നും ഒരു വിരൽ കൂടി തനിക്ക് കിട്ടിയെങ്കിലോ എന്നും ആഗ്രഹിക്കുന്നു. തനിക്ക് ലഭിച്ച ആറാമത്തെ വിരലിൻ്റെ സഹായത്തോടുകൂടി വളരെ വേഗം തന്നെ ആ തമാശ മറ്റുള്ളവർക്കായി പകർന്നു കൊടുക്കുന്നു. താൻ വിതരണം ചെയ്ത തമാശ മറ്റുള്ളവർക്ക് ആസ്വദിക്കുമ്പോൾ തനിക്ക് മോക്ഷപ്രാപ്തി ലഭിച്ച പ്രതീതിയാണ്. എന്നാൽ ആ മോക്ഷത്തിന് സ്ഥിരതയില്ല. ഒറ്റ ദിവസത്തേക്ക് മാത്രമായുള്ള താൽക്കാലിക മോക്ഷമാണത്. തുടർന്നും അത്തരം മോക്ഷത്തിനായുള്ള പരക്കം പാച്ചലിലാണ് ആധുനിക മനുഷ്യൻ. പാഠഭാഗത്തിന് അന്നന്നത്തെ മോക്ഷം എന്ന ശീർഷകം എന്തുകൊണ്ടും ഉചിതം തന്നെയാണ്. നവമാധ്യമങ്ങളുടെ സാമൂഹിക ഇടപെടലുകൾ ഇന്ന് വളരെ സജീവമാണ്. ചില സൂചനകൾ ചുവടെ നൽകിയിരിക്കുന്നു. കൂടുതൽ കണ്ടെത്തി നവമാധ്യമങ്ങളുടെ വിനിമയ സാധ്യതകൾ എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കി അവതരിപ്പിക്കുക. സൂചകങ്ങൾ കൊടുത്തിട്ടുണ്ട്. വിവരവിനിമയം, സംരംഭകത്വം, ദുരന്ത നിവാരണ കൂട്ടായ്മകൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ. ബഹുമാന്യരെ, നവമാധ്യമങ്ങളുടെ വിനിമയ സാധ്യതകൾ എന്ന വിഷയത്തെപ്പറ്റി ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. മാധ്യമങ്ങളുടെ സാമൂഹിക ഇടപെടലുകൾ ഇന്ന് വളരെ സജീവമാണ്. വിവരവിനിമയം നടത്തുക എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനം എങ്കിലും മറ്റു പല മേഖലകളിലായി വിവരവിനിമയ സാങ്കേതിക വിദ്യ സജീവമാണ്. കൂട്ടായ്മകളെ നിലനിർത്തുന്നതിനും വിവരവിനിമയം സാധ്യമാക്കുന്നതിനും സംരംഭകത്വത്തിനും എന്നുവേണ്ട ദുരന്ത നിവാരണ കൂട്ടായ്മകൾക്കും കാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഇന്ന് നവമാധ്യമങ്ങളുടെ സാന്നിധ്യം അനിവാര്യമാണ്. നവമാധ്യമങ്ങളുടെ സാമൂഹിക ഇടപെടലുകൾ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അപ്രധാനമായ പല കാര്യങ്ങൾക്കും പ്രാധാന്യം നൽകുന്നത് മാധ്യമങ്ങളുടെ കണ്ണിലൂടെയാണ്. ലോകത്തെവിടെ നടക്കുന്ന കാര്യങ്ങൾ കൺമുന്നിൽ എത്തിക്കാനും വിവരവിനിമയം നടത്തുന്നതിനും നവമാധ്യമങ്ങൾ ഇന്ന് അനിവാര്യം തന്നെയാണ്. മനുഷ്യനിലെ കലാമൂല്യം വർദ്ധിപ്പിക്കുന്നതിനും കലാവാസന ഉള്ളവരെ തിരിച്ചറിയുന്നതിനും നവമാധ്യമങ്ങൾ സഹായകമാണ്.
പല കൂട്ടായ്മകളും ഇന്ന് നിലനിന്നു പോകുന്നത് തന്നെ മാധ്യമങ്ങളുടെ പശ്ചാത്തലത്തിലാണ്. കൂട്ടായ്മകൾ സംഘടിപ്പിക്കുന്നതിലൂടെ സൗഹൃദങ്ങളുടെ മൂല്യവും വർദ്ധിക്കുന്നു. ദുരന്ത നിവാരണ കൂട്ടായ്മകൾ ദുരന്തങ്ങൾക്ക് ഇരയായവരെ സഹായിക്കുന്നതിനും അണിചേരുന്നതിനും സഹായിക്കുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ധനസമാഹരണ സംവിധാനങ്ങളും മാധ്യമങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചു വരുന്നു. ഒന്നു നോക്കിയാൽ മാധ്യമങ്ങൾ സഹായഹസ്തങ്ങളും കൂടിയാണ്. അണിചേർക്കാനും അനുനയിപ്പിക്കാനും സന്തോഷം പങ്കിടാനുമെല്ലാം മാധ്യമങ്ങൾ സാക്ഷിയാകുന്നത് വിരളമല്ല. മാറ്റി നിർത്തപ്പെട്ട കലാവാസനകൾ കലാമൂല്യത്തോടെ ലോകം കാണുന്നത് മാധ്യമങ്ങളുടെ കണ്ണിലൂടെയാണ്. മാധ്യമങ്ങളുടെ അതിപ്രസരം ചില സാഹചര്യങ്ങളിൽ ഗുണത്തോടൊപ്പം ദോഷങ്ങളും ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ വിനിമയ സാധ്യമേറിയ നവമാധ്യമങ്ങളുടെ നല്ല വശങ്ങൾ കണ്ടെത്തി ലോക നന്മയ്ക്കായി മാത്രം നാം ഉപയോഗിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി. അടുത്ത പ്രവർത്തനം, അച്ചടി മാധ്യമങ്ങളിൽ നിന്ന് നവമാധ്യമങ്ങളിലേക്ക് എത്തുമ്പോൾ മാധ്യമ ഭാഷയിൽ വന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ് അത് ചർച്ച ചെയ്യുക. കണ്ടെത്തലുകൾ വിശദമാക്കി കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിനു മുൻപായി ഒരു സംവാദം നിങ്ങൾ സംഘടിപ്പിക്കേണ്ടതായിട്ടുണ്ട് ക്ലാസ് റൂമിനകത്ത്. അതിന് സുകുമാർ അഴീക്കോടിൻ്റെയും സി എസ് വെങ്കടേശ്വരൻ്റെയും കുറച്ച് ഭാഗങ്ങൾ, പാഠഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ക്ലാസ്സിൽ സംവാദം സംഘടിപ്പിക്കുക. അതിൻ്റെ കുറിപ്പ് നിങ്ങൾ റിപ്പോർട്ടായി എഴുതി സൂക്ഷിക്കുക. അച്ചടി മാധ്യമങ്ങളും നവമാധ്യമങ്ങളെയും കുറിച്ചാണ് കുറിപ്പ് തയ്യാറാക്കേണ്ടത്. അതിൻ്റെ സൂചകങ്ങളാണ് മുകളിൽ തന്നിരിക്കുന്നത്. ആശയവിനിമയ ഉപാധികളാണ് മാധ്യമങ്ങൾ. കടലാസിൽ പ്രസിദ്ധീകരിക്കുന്ന പരമ്പരാഗത മാധ്യമങ്ങളെയാണ് അച്ചടി മാധ്യമങ്ങളെന്ന് പറയുന്നത്. വർത്തമാനപത്രങ്ങൾ, പുസ്തകങ്ങൾ തുടങ്ങിയവയെല്ലാം അച്ചടി മാധ്യമങ്ങളിൽ ഉൾപ്പെടുന്നു. എന്നാൽ internet, mobile phone, computer, video ഗെയിമുകൾ ഇതെല്ലാം തന്നെ നവമാധ്യമങ്ങളിൽ ഉൾപ്പെടുന്നു. അച്ചടി മാധ്യമങ്ങൾക്ക് ചില പരിമിതികൾ ഇന്ന് നിലവിലുണ്ട്. നവമാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എല്ലാം എല്ലാവിധത്തിലും ഇന്ന് സജീവമാണ്. ഈ സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ ക്ലാസ് റൂമിൽ ചർച്ച സംഘടിപ്പിച്ച് അതിൻ്റെ കണ്ടെത്തലുകൾ വിശദമായിട്ട് കുറിപ്പായിട്ട് എഴുതി സൂക്ഷിക്കേണ്ടതാണ്. അന്നന്നത്തെ മോക്ഷം എന്ന പാഠഭാഗത്തിൻ്റെ അകത്തുള്ള വിശദമായിട്ടുള്ള പഠന പ്രവർത്തനങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കും വേണ്ടിയിട്ട് ക്ലാസ് ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.